പിതാവേ, 2019 വർഷം കേരള സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു വർഷമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. 2019 തുടക്കം മുതൽ തന്നെ കേരള സഭയിൽ വിവാദങ്ങളിങ്ങനെ ഒന്നൊന്നായി കടന്നു വരികയും ഇപ്പോൾ 2020 പ്രവേശിക്കുമ്പോഴും അതിലൊരു കുറവും വരുന്നില്ല എന്നുള്ളത് തീർച്ചയായും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ വിവാദങ്ങൾക്കൊന്നിനും തന്നെ സമയാസമയങ്ങളിൽ പിതാക്കന്മാരോ സഭാ നേതൃത്വമോ ഇടപെട്ട് എന്തെങ്കിലും ഒരു വിശദീകരണം വിശ്വാസികൾക്ക് നൽകുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നതൊരു തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മീഡിയ കമ്മീഷൻ്റെ ചെയർമാൻ എന്ന നിലയിൽ അഭിവന്ദ്യ പിതാവിനോട് ചില കാര്യങ്ങൾ കേരളത്തിലെ വിശ്വാസ സമൂഹത്തിന് വേണ്ടി ചോദിച്ചറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, 2019 തുടക്കത്തിൽ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയെ പിടിച്ചുലയ്ക്കുകയും കേരള സഭയെ ആകമാനം പിടിച്ചുലയ്ക്കുകയും ചെയ്ത ഒരു സംഗതിയാണ് ഭൂമി വിവാദം എന്ന് പിതാവിന് അറിവുള്ളതാണല്ലോ. ഈ ഭൂമി വിവാദം യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നു. അത് സമയാസമയത്ത് ഇടപെടാനോ അത് പരിഹരിക്കുന്നതിൽ തീർച്ചയായും സഭാ നേതൃത്വത്തിന് വീഴ്ച പറ്റി എന്ന് കാണുന്നതിൽ തെറ്റുണ്ടോ?
ഇവിടെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തിൽ വസ്തുതയുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. അതായത് സമയാസമയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നതിൽ സഭാ നേതൃത്വത്തിന് വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പോലെ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിനെതിരായി പ്രസ്താവനകളുമായി രംഗത്ത് വരിക, ഇരുകൂട്ടരുടെയും വാദഗതികളെ പരിശോധിച്ചറിയുക തുടങ്ങിയ സംവിധാനങ്ങളൊന്നും സഭയിലില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. സഭ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ആഭ്യന്തരമായ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് സഭയ്ക്കുള്ളിൽ തന്നെ ശാന്തമായി പരിഹരിച്ചെടുക്കുക എന്നുള്ള ഒരു സ്വാഭാവിക രീതിയായിരുന്നു ഈ കാലം വരെയും സഭയിൽ നിലനിന്നിരുന്നത്. സഭയിൽ ഇതിനു മുമ്പ് ഒരു വിവാദങ്ങളും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നതിനർത്ഥമില്ല. ഒരുപക്ഷെ ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ സഭ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതും വസ്തുതാപരമാണ്. പക്ഷേ മാധ്യമ ശ്രദ്ധ സഭയുടെ മേൽ ഇത്രമേൽ ശക്തമായിരിക്കുന്ന ഒരവസരത്തിൽ പ്രതിസന്ധികളെ നേരിട്ട സഭയുടെ ശൈലി വിശ്വാസി സമൂഹത്തിന് തൃപ്തികരമായിരുന്നില്ല എന്നുള്ള നിരീക്ഷണത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. അത് സഭാ നേതൃത്വത്തിന് പറ്റിയൊരു വീഴ്ചയാണ്. ആ വീഴ്ചയുടെ കാരണം എന്ന് പറയുന്നത് പലതും സഭയ്ക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നമാണ്.
ഏതെങ്കിലും സഭാവിരുദ്ധ വ്യക്തികൾ പുറത്തിറങ്ങി നിന്ന് സംസാരിക്കുന്ന അതേ സ്വരത്തിലും ലാഘവത്വത്തിലും സഭയിലെ ഒരു ആഭ്യന്തര പ്രശ്നം ചർച്ച ചെയ്യാൻ സഭാ നേതൃത്വത്തിന് കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ വിഷയം. കാരണം ഇവിടെ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ, ഇപ്പോൾ ഇവിടെ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിവാദം, ആ വിവാദം തന്നെ നമ്മുടെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടുപോയി എന്നുള്ളത് സത്യമാണ്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നവർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുപോലെ ഈ പ്രശ്നങ്ങളൊക്കെ സമയത്തിടപെട്ട് പരിഹരിച്ചിരുന്നെങ്കിൽ വളരെ ലളിതമായി തീരുമായിരുന്നു എന്നുള്ള നിരീക്ഷണം ഇതിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് സഭാ നേതൃത്വത്തിനും ഇപ്പോഴുണ്ട്. പക്ഷേ ഈ രീതിയിലേക്കാണ് പ്രശ്നങ്ങൾ വഷളായി പോകുന്നത് എന്ന് തിരിച്ചറിയാനുള്ള ക്രാന്തദർശനം ഒരുപക്ഷെ സഭയ്ക്ക് ഇല്ലാതെ പോയി എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. ഇവിടെ സംഭവിച്ചത് മനഃപൂർവ്വം ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നവരിലെ സഭയുടെ ശത്രുക്കൾക്കല്ലാതെ മറ്റാർക്കും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിൽ വേണ്ടത്ര അവധാനത പുലർത്തിയില്ല എന്നുള്ള ആരോപണം ഒരുപക്ഷെ വസ്തുതാപരമായിരിക്കാം. അതല്ല എങ്കിൽ ഇതൊക്കെ വേണ്ടത്ര ശ്രദ്ധയോടെ ചെയ്യും എന്ന് വിചാരിച്ച് രൂപതാധ്യക്ഷൻ നിയോഗിച്ച വ്യക്തികൾ വേണ്ടത്ര അവധാനത അതിൽ കൊടുത്തില്ല എന്നുള്ളതും ഉത്തരവാദപ്പെട്ടവർ വരുത്തുന്ന വീഴ്ചകളെ യഥാസമയം ശ്രദ്ധിച്ച് തിരുത്താൻ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതും ഇത് സംബന്ധിച്ച വിവാദങ്ങളാണ്. നമുക്കറിയാം, ഈ ഭൂമി കച്ചവടത്തിൽ യഥാർത്ഥ വില്ലൻ പരിവേഷം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇടനിലക്കാരായി വർത്തിച്ച ഭൂമാഫിയ വ്യക്തികൾക്കാണ്. അതായത് ഈ ഭൂമി കച്ചവടത്തിൻ്റെ ഇടനിലക്കാരാണ് ഇതിൽ ഈ പ്രകാരമുള്ള ചില കൃത്രിമങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് ഈ പഠനങ്ങളിലൂടെ വ്യക്തമാക്കിയത്. അപ്രകാരമുള്ള ആ യാഥാർത്ഥ്യങ്ങളെ ശരിയായ രീതിയിൽ യഥാസമയം മനസ്സിലാക്കാനോ തിരുത്താനോ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് തീർച്ചയായും സഭാ നേതൃത്വത്തിനും പറ്റിയ വീഴ്ചയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും.
ഈ ഭൂമി വിവാദത്തെ വെച്ചുകൊണ്ട് മറ്റ് ചിലർ ചില കുൽസിത ശ്രമം അല്ലെങ്കിൽ മറ്റ് ചിലരുടെ ചില ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് ആരെയെങ്കിലും പ്രതിയാക്കുവാൻ ഉള്ള ഒരു ഉപകരണമായി ഈ ഭൂമി വിവാദത്തെ മാറ്റി എന്ന് ഞങ്ങൾ പറഞ്ഞാൽ പിതാവേ, അതിനുള്ള മറുപടി എന്താകും?
ആർക്കെങ്കിലും അങ്ങനെ നിക്ഷിപ്ത താല്പര്യങ്ങളോ കുൽസിത ലക്ഷ്യങ്ങളോ ഉണ്ടായിരുന്നു എന്ന് വിശ്വാസി സമൂഹം ചിന്തിച്ചാൽ എനിക്കതേക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചിലർക്കെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം. ഞാനതേക്കുറിച്ച് കൂടുതൽ വിവാദങ്ങളുടെ പോർമുഖങ്ങൾ തുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അടഞ്ഞ വാതിലുകൾ ചിലതൊക്കെ അടഞ്ഞു തന്നെ കിടക്കുന്നതാണ് നല്ലത്. ഇതിൽ ഉൾപ്പെട്ട വ്യക്തികൾ ഉന്നയിച്ച പല വസ്തുതകൾക്കും യഥാസമയം കൃത്യമായ ഉത്തരം കൊടുക്കുന്നതിൽ ബന്ധപ്പെട്ടവർക്ക് വരുത്തിയ വീഴ്ചയായിരിക്കാം ഒരുപക്ഷെ ആ അതിരൂപതയിലെ വൈദികരെ പ്രകോപിപ്പിച്ചത് എന്ന് ന്യായമായും ഞാൻ ചിന്തിക്കുന്നു. ആ വൈദികരെ ആരെങ്കിലും സഭയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ എന്തെങ്കിലും പ്രവർത്തിച്ചു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം അതിൽ ഉൾപ്പെട്ട എല്ലാവരെയും തന്നെ എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്നവരാണ്. അവരാരും സഭയ്ക്ക് ഏതെങ്കിലും ഒരു പോറൽ പോലും ഏൽക്കണം എന്ന് മനഃപൂർവ്വം ചിന്തിക്കുന്നവരല്ല. അവരുടെ ആരുടെയും സഭാ സ്നേഹത്തെ നമ്മൾ ചോദ്യം ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം അവരൊക്കെ ആത്മാർത്ഥമായ വൈദിക ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്.
പിതാവെ, വാദത്തിനു വേണ്ടി അങ്ങനെ ഒന്ന് അംഗീകരിക്കാമെങ്കിലും തീർച്ചയായും ഇതൊരു ഭൂമി വിവാദം എന്നതിനപ്പുറത്തേക്ക് ഇതൊരു വ്യാജരേഖ വിവാദത്തിലേക്ക് കടക്കുകയും ഒരു വ്യാജരേഖ ചമയ്ക്കുകയും ആ വ്യാജരേഖ ചമയ്ക്കുന്നതിൽ രണ്ടു വശത്തും വൈദികരും അല്ലെങ്കിൽ അൽമായ നേതാക്കളും ഉണ്ടാവുകയും ചെയ്യുന്നത് സത്യത്തിൽ ഈ ഭൂമി വിവാദത്തേക്കാൾ ഏറെ സഭയെ ക്ഷീണിപ്പിക്കുകയും ദോഷകരമായി ബാധിക്കുകയും ചെയ്തിട്ടില്ലേ?
അതായത് ഈ വ്യാജരേഖ വിവാദവും അതും മറ്റൊരു വലിയ വിവാദമാണ്. സഭയെ പിടിച്ചു കുലുക്കിയ വിവാദങ്ങളിൽ ഒന്നാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒന്നാമത് ഇത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കോടതിയുടെ പരിഗണനയിലുള്ള ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ മെറിറ്റുകളിലേക്കും പോകാൻ എനിക്ക് സാധിക്കില്ല. അത് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല താനും. കാരണം സത്യം എന്ത് എന്ന് ഇതുവരെയും ഇതേക്കുറിച്ച് പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ഇവിടെ സംഭവിച്ച വസ്തുതാപരമായ ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു വിശ്വാസ സമൂഹം മനസ്സിലാക്കണം. അതായത് ഇവിടെ വാദിഭാഗത്ത് നിൽക്കുന്നതും സഭയുടെ ആളുകളാണ്, പ്രതിഭാഗത്ത് ആരോപിക്കപ്പെട്ടതും സഭയുടെ ആളുകളാണ്. ഇതാണ് ഇതിനകത്തെ യഥാർത്ഥ ധാർമ്മിക പ്രശ്നം എന്ന് പറയുന്നത്. അത് സങ്കടകരമായൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ സഭയിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് സഭയ്ക്കുള്ളിൽ തീർക്കാമായിരുന്നില്ലേ എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം വിശ്വാസികളുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കേസിലേക്ക് പോയി എന്ന് ചോദിച്ചാൽ, ഈ സിനഡ് നടക്കുന്ന സമയത്ത് ഈ വ്യാജരേഖ എന്ന് വിളിക്കപ്പെടുന്ന രേഖ സിനഡിൽ ഹാജരാക്കപ്പെട്ടു. ഈ ഹാജരാക്കപ്പെട്ടത് അതിൻ്റെ വസ്തുതകൾ സിനഡിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സിനഡ് അന്വേഷിച്ചു. അതായത് ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ പേരിലുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് വലിയ തുകകൾ മറ്റ് ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് ഇവിടുത്തെ വളരെ പ്രമുഖമായ ചില വ്യാപാര സമുച്ചയങ്ങളും ശൃംഖലകളുമായി ബന്ധപ്പെട്ട ചില അക്കൗണ്ടുകളിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം സ്വാഭാവികമായും ചിന്തിച്ചാൽ ഈ ഭൂമി വിവാദത്തിലൂടെ സമ്പാദിച്ചു എന്ന് പറയപ്പെടുന്ന കോടികൾ ഇപ്രകാരം വലിയ വ്യാപാര ശൃംഖലകളിലേക്ക് നിക്ഷേപിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് പോലെയാണ് ഈ പറഞ്ഞ രേഖകൾ അവതരിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് എന്ത് എന്ന് അന്വേഷിച്ചറിയേണ്ട ഉത്തരവാദിത്വം സിനഡിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിനഡ് ആദ്യം ചെയ്തത് സിനഡിലെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള വൈദികൻ്റെ പക്കൽ ഈ രേഖ കൊടുത്ത് ബാങ്കിൽ ചെന്ന്, ഈ ICICI ബാങ്കിൽ ചെന്ന്, ആ ബാങ്കിൽ നിന്നാണ് പണം അയച്ചതായിട്ട് പറയപ്പെടുന്നത്, ഈ ബാങ്കിൽ ചെന്ന് ഈ രേഖ കാണിക്കുകയും ഇപ്രകാരം ഒരു അക്കൗണ്ട് ഇവിടെ നിലവിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഈ രേഖകൾ പരിശോധിച്ച് അത് വളരെ വിശ്വസനീയമെന്ന് തോന്നത്തക്ക രീതിയിൽ ചമയ്ക്കപ്പെട്ട രേഖകളാണത്. കാരണം ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ എടുത്താൽ അതിൽ വരാവുന്ന മുഴുവൻ ട്രാൻസാക്ഷൻസ് ഉൾപ്പെടുന്ന രീതിയിൽ വളരെ ശാസ്ത്രീയമായി തയ്യാറാക്കപ്പെട്ട രേഖകളാണ്. അപ്പോൾ അവരത് നോക്കിയിട്ട് പറഞ്ഞു, ഒന്ന്, ഇത് ഞങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളുടെ ഫോർമാറ്റല്ല, കാര്യം അതിൻ്റെ മണ്ടയിൽ ICICI bank ഇന്ന ബ്രാഞ്ച് എന്നെഴുതിയിട്ടുണ്ട് എന്നല്ലാതെ അവരുടെ അക്കൗണ്ട് നമ്പറിൻ്റെ ഫോർമാറ്റ് തെറ്റാണ് എന്നും ഈ പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് ഈ ഒരു ബാങ്കിൽ അക്കൗണ്ട് ഇല്ല എന്നും അവർ വളരെ വ്യക്തമായി ഈ അന്വേഷണത്തിന് ചെന്ന വൈദികനോട് പറയുകയുണ്ട്. അദ്ദേഹം ആ വിവരം വന്ന് സിനഡിനെ അറിയിച്ചു. അപ്പോഴാണ് സിനഡ് തീരുമാനിച്ചത്, ഇതപ്പോഴാരായിരിക്കും ഇങ്ങനെ ഒരു കഥ മെനയുകയും ഈ മേജർ ആർച്ച് ബിഷപ്പിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇങ്ങനെ ഒരു രേഖ ചമച്ചത് ആരായിരിക്കും? അപ്പോൾ സിനഡ് ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. സിനഡിലെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ തീരുമാനമല്ല, സിനഡിലെ മുഴുവൻ പിതാക്കന്മാരും ഒരു സ്വരത്തിലെടുത്ത തീരുമാനമാണ്. ഇത് സഭയെ മൊത്തത്തിൽ അപകീർത്തിപ്പെടുത്താനും മേജർ ആർച്ച് ബിഷപ്പിനെ വ്യക്തിപരമായി കരുതേക്കാനും വേണ്ടി ആരോ നിർമ്മിച്ചതാണ്. അതുകൊണ്ട് ഇത് നിയമ നടപടികൾക്ക് വിധേയമാക്കണം എന്നത് സിനഡിൻ്റെ സംയുക്ത തീരുമാനമായിരുന്നു. ആ തീരുമാനത്തെ പ്രതിയാണ് ഈ വ്യാജരേഖ പോലീസ് കേസായി മാറിയത് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ കേസിലേക്ക് നീങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതുമായി ബന്ധപ്പെട്ടവർ പോലീസിലും ഉന്നത കേന്ദ്രങ്ങളിലുമൊക്കെ വളരെ പിടിപാടുകളുള്ളവരാണ് എന്നും അതുകൊണ്ട് തന്നെ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമം നടന്നു എന്നും ഇതിൽ ചില മെത്രാന്മാരെ അടക്കം അഭിവന്യ ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെ പേരടക്കം പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച രേഖ ഇവിടെ സിനഡിൽ എത്തിച്ചു എന്ന കാര്യം മാത്രമേ പിതാവ് ചെയ്തുള്ളൂ. അത് ഏതൊരു സീറോ മലബാർ സഭയിലെ ഏതൊരു പിതാവും ചെയ്യേണ്ട ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യേണ്ട ധർമ്മം മാത്രമേ പിതാവ് ചെയ്തുള്ളൂ. അതിൻ്റെ പേരിൽ പിതാവും പ്രതിപ്പട്ടികയിൽ വന്നു എന്നുള്ളത് ഞങ്ങളെ എല്ലാവരെയും ആശങ്കപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്ത വിഷയം. ഈ വിവാദ രേഖയുമായി ബന്ധപ്പെട്ട കേസ് മുന്നോട്ട് പോയപ്പോൾ ഈ പരാതി നൽകിയ വൈദികൻ ഒരു ജോബി മാപ്രക്കാവിൽ അച്ഛനാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം കൊടുത്ത മൊഴിക്ക് വിരുദ്ധമായ ചില മൊഴികൾ എഴുതി ചേർക്കപ്പെടുകയും അദ്ദേഹം ഒപ്പിട്ടു എന്ന രീതിയിൽ അഭിവന്ദ്യ മനത്തോടത്ത് പിതാവിൻ്റെയും തേലക്കാട്ടച്ഛൻ്റെയും പേര് ചേർത്ത ഒരു മൊഴി ഇവിടെ പുറത്തു വരികയുണ്ടായി. അത് സഭയെ വല്ലാതെ പിടിച്ചുലച്ച വിഷയമാണ്. കാരണം മനത്തോടത്ത് പിതാവ് ഈ ഒരു വിഷയത്തിൽ മനസാ വാച കർമ്മണ പ്രതിയല്ല എന്നുള്ളത് പകല് പോലെ വ്യക്തമായ സത്യമാണ്. കാരണം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ ഇങ്ങനെയൊരു രേഖ കിട്ടിയപ്പോൾ അത് ഉത്തരവാദിത്വ ബോധത്തോടെ സിനഡിലെത്തിക്കുക എന്ന ഏറ്റവും ശരിയായ കർമ്മമേ പിതാവ് ചെയ്തിരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ പിതാവ് കുറ്റക്കാരനായി ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളതിൽ സിനഡിന് വിഷമമുണ്ടായി, സഭയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വിഷമമുണ്ടായി. അതുപോലെ തന്നെ തേലക്കാട്ടച്ഛൻ്റെ പേര് അതിൽ കടന്നു വന്നത് ഇതൊന്നും ഈ സിനഡ് കൊടുത്ത കേസിൽ ലക്ഷ്യം വെച്ചിരുന്ന കാര്യങ്ങളല്ല എന്നുള്ളത് സത്യമാണ്. ഇത് ഇങ്ങനെ മൊഴികൾ വിവിധ രീതിയിൽ പ്രചരിക്കുന്നു എന്ന് കണ്ടപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ 164 മൊഴി കൊടുക്കാൻ സിനഡ് ഈ പരാതിക്കാരനായ വൈദികനോട് ആവശ്യപ്പെടുകയും തെറ്റിദ്ധാരണകളും അർത്ഥശങ്കകളും ഒഴിവാക്കാൻ വേണ്ടി വളരെ കൃത്യമായി ഈ 164 മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതേ സംബന്ധിച്ച് സിനഡിന് വേണ്ടി പരാതി നൽകിയവരുടെ യഥാർത്ഥ മനസ്സെന്ത് എന്നറിയണമെങ്കിൽ ഈ 164 മൊഴി നോക്കിയാൽ മതി. ഏതെങ്കിലും ഒരു പിതാവിനെയോ ഏതെങ്കിലും ഒരു വൈദികനെയോ ഇതിനകത്ത് പ്രതി ചേർക്കണമെന്നോ കുറ്റപ്പെടുത്തണമെന്നോ സിനഡിൻ്റെ ആഗ്രഹമേ അല്ല. സിനഡ് അപ്രകാരം ചിന്തിച്ചിട്ടുമില്ല. മറിച്ച് ഈ രേഖ വ്യാജമായി ചമച്ച് ഇപ്രകാരം കൊണ്ടുവന്ന വ്യക്തികളുടെ ലക്ഷ്യം മലിനമായ ലക്ഷ്യമാണ്. അത് സഭയെ തേജോവധം ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ്. സഭാപിതാവിൻ്റെ സൽപ്പേര് കളങ്കപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. സഭാപിതാവിനെതിരായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ വസ്തുതാപരമാണ് എന്ന് തെളിയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചമയ്ക്കപ്പെട്ട രേഖയാണിത്. അതുകൊണ്ട് തന്നെ ആ രേഖയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് സഭയ്ക്കും സിനഡിനും വളരെ വ്യക്തമായ എതിരഭിപ്രായമുണ്ട്. പക്ഷേ അതിൽ ഏതെങ്കിലും വ്യക്തികളെ പ്രതി ചേർക്കണമെന്നോ ഏതെങ്കിലും വ്യക്തികൾ അതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടണമെന്നോ ഈ സിനഡ് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴും ഇതിൻ്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാകാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വസ്തുതകൾ അതിൻ്റെ ശരിയായ ദിശയിലേക്ക് അന്വേഷണത്തിലൂടെ എത്തിച്ചേരും എന്ന് തന്നെയാണ് സഭാ സിനഡ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവാദങ്ങൾ സത്യം മറനീക്കി പുറത്തു വരുമ്പോൾ ഇപ്പോൾ പരത്തപ്പെട്ട തെറ്റിദ്ധാരണകൾ മാറുകയും യഥാർത്ഥ കുറ്റവാളികൾ അങ്ങനെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ആ കുറ്റവാളികൾ നിയമത്തിൻ്റെ മുമ്പിൽ നിർത്തപ്പെടുകയും ചെയ്യണം എന്ന് തന്നെയാണ് സഭയുടെ സുചിന്തിതമായ നിലപാട്.
പിതാവേ, ഈ കേസ് ഇത്രയേറെ ശക്തമായി പിതാക്കന്മാർ ഇടപെടാനുണ്ടായ ഒരു കാരണം റോമിൻ്റെ അവസരോചിതമായ ഇടപെടലാണ്. റോം ഇടപെട്ടതുകൊണ്ടാണ് ഇങ്ങനെ അഭിവന്ദ്യ പിതാക്കന്മാർ സിനഡ് പെട്ടെന്ന് വിളിച്ചു ചേർക്കുകയും ഇത് എങ്ങനെയും പരിഹരിക്കണമെന്ന് ചിന്തിച്ച് ഇതിനൊരു പരിഹാരം പെട്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു എന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു സംശയമുണ്ട്.
യെസ്, തീർച്ചയായും പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പായുടെ ഇടപെടൽ ഈ വിഷയങ്ങളിൽ ഉണ്ടായി എന്ന് പറയുന്നത് അതെന്തോ കുറ്റകരമായൊരു വിഷയമായി കരുതേണ്ട കാര്യമില്ല. ഏത് പ്രാദേശിക സഭയിലും സംഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ യഥാസമയം പരിശുദ്ധ പിതാവിന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സിനഡിൻ്റെ തീരുമാനങ്ങളടക്കം പരിശുദ്ധ മാർപ്പാപ്പായെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കാൻ സിനഡ് ബാധ്യസ്ഥമാണ്. കത്തോലിക്ക സഭയുടെ സംവിധാനം അതാണ്. അതുകൊണ്ട് മാർപ്പാപ്പ ഒരു കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളത് സിനഡിൻ്റെ വീഴ്ചയായിട്ടോ സിനഡിൻ്റെ പരാജയമായിട്ടോ ഇവിടുത്തെ മെത്രാൻ സമിതിക്ക് കഴിവില്ലായ്മയായിട്ടോ വ്യാഖ്യാനിക്കപ്പെടുന്നതിൽ അർത്ഥമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കത്തോലിക്ക സഭയിൽ ഏത് കാര്യത്തിലും അന്തിമ തീരുമാനം പറയാൻ അധികാരവും അവകാശവുമുള്ള വ്യക്തി പരിശുദ്ധ മാർപ്പാപ്പയാണ്. സീറോ മലബാർ സഭ ഒരു സ്വയംഭരണ അവകാശമുള്ള സഭയായതുകൊണ്ട് ഈ സഭയ്ക്ക് അതിനെ സംബന്ധിച്ച പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന വിവാദങ്ങളിൽ ചിലത് മേജർ ആർച്ച് ബിഷപ്പിനെതിരെയാണ്, ചില ആരോപണങ്ങൾ സഭയിലെ തന്നെ മെത്രാന്മാർക്കെതിരായ വിഷയങ്ങളാണ്. ഇത്തരം വിഷയങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിൽ തീർച്ചയായും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കൂടി അറിവും അനുവാദവും സിനഡിന് ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സിനഡ് തന്നെ ഇത്തരം കാര്യങ്ങൾ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരിശുദ്ധ സിംഹാസനം വിഷയം പഠിച്ച് യഥാസമയം മാർഗനിർദ്ദേശങ്ങൾ തരികയും നടപടികൾ എടുക്കുകയും ചെയ്തത്. അത് സിനഡും പരിശുദ്ധ സിംഹാസനവും സംയുക്തമായി നടത്തിയ ഒരു പരിശ്രമമാണ് ഈ പ്രശ്നങ്ങളെ ഇത്രയെങ്കിലും ശാന്തമായി പര്യവസാനിപ്പിക്കാൻ ഇടവരുത്തിയത് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി.
പിതാവേ, ഈ ഭൂമി വിവാദം നമുക്കുണ്ടാക്കി എന്ന് പറയുന്ന സാമ്പത്തിക നഷ്ടത്തേക്കാൾ കൂടുതലായി എനിക്ക് തോന്നുന്നു ആത്മീയ തലത്തിൽ അതുണ്ടാക്കിയ അപജയം ചില്ലറയല്ല. കാരണം വൈദികരുടെ നേതൃത്വത്തിൽ ഇതുവരെ ആരും കാണാത്ത രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ, കോലം കത്തിക്കൽ, അല്ലെങ്കിൽ ഇത്രയേറെ പ്രകടനപരമായി ഇതുവരെ ഞങ്ങളുടെ ആരുടെ ഓർമ്മയിൽ വൈദികർ ഇത്ര പ്രത്യക്ഷമായി പ്രതിഷേധിച്ചതും പ്രതികരിച്ചതുമായി ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ ഒരു പ്രതിഷേധം യഥാർത്ഥത്തിൽ സഭയെ ക്ഷീണിപ്പിക്കാനല്ലേ കാരണമാവൂ?
യെസ്, തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ കേരള സഭയിലെ ദൈവജനത്തിന് ഒരുപാട് ഇടർച്ചയ്ക്ക് കാരണമായ പ്രവർത്തനങ്ങൾ സഭാ നേതൃത്വത്തിൻ്റെ വൈദികരുൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. സമയോചിതമായി ഇടപെട്ട് പരിഹരിക്കാൻ വരുത്തിയ വീഴ്ചയിൽ കേരളത്തിലെ സിറോ മലബാർ സഭയിലെ മുഴുവൻ മെത്രാന്മാരും ദൈവജനത്തിന് മുമ്പിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് സംയുക്ത ഇടയലേഖനം ഇറക്കിയത് ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് സഭാ നേതൃത്വത്തിന് പറ്റിയ വീഴ്ച സഭ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രതികരണങ്ങളിൽ ചിലതൊക്കെ സഭാത്മകമായിരുന്നില്ല എന്നും അത് വിശ്വാസികൾക്ക് ഇടർച്ച നൽകുന്നതായിരുന്നു എന്നുള്ളതും വസ്തുതാപരമാണ്. വൈദികരുടെ ഭാഗത്ത് നിന്ന് കത്തോലിക്ക സഭയിൽ പുലർത്തേണ്ട അച്ചടക്കത്തിൻ്റെ മാനങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായി എന്നുള്ളത് ഒരു വശത്ത്, അതേസമയം മറുപക്ഷത്ത് നിന്ന് ഈ വൈദികരെയും അതുമായി ബന്ധപ്പെട്ട മെത്രാന്മാരെയും അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഉണ്ടായി എന്നുള്ളതും വസ്തുതാപരമാണ്. അപ്പോൾ ഈ പ്രതികരണങ്ങളുടെ വീഴ്ച ഒരു ഭാഗത്ത് മാത്രമല്ല ഇരുഭാഗത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് സിനഡിൻ്റെ ചർച്ചകളിൽ വിലയിരുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും ശിക്ഷിച്ച് നടപടിയെടുക്കുക എന്നുള്ളതിനേക്കാളും ഉപരിയായി നമുക്ക് തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തി ഒരു മനസ്സോടെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു നിലപാടാണ് സഭ ഇത് സംബന്ധിച്ചെടുത്തത്. ആ ഒരു നിലപാട് പൊതുവെ കേരള സഭ സ്വീകരിച്ചു. വിശിഷ്യ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും അതുപോലെ വൈദികരും അതിനെ ആത്മാർത്ഥതയോടെ സ്വീകരിച്ചു എന്നുള്ളതിലും സിനഡിന് പ്രത്യേകമായ സന്തോഷമുണ്ട്, അവരോട് നന്ദിയുമുണ്ട്.
ഈ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ മാത്രം ബാധിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസ ജനത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല ഇത്. ഇത് ഈയൊരു മാതൃക നാളെ തൃശ്ശൂരിലോ തലശ്ശേരിയിലോ ഒക്കെ ചിലപ്പോൾ പിന്തുടരപ്പെട്ടേക്കാം, പിന്തുടരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ വരുന്ന അച്ചടക്ക ലംഘനങ്ങൾ, ഇങ്ങനെ വരുന്ന നമ്മൾ ഒരിക്കലും അനുവദിക്കപ്പെടാത്ത പ്രതിഷേധ മാർഗങ്ങൾ, ഇവയെ എന്നേക്കുമായി നിർത്തലാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മാത്രം സഭകളിൽ അല്ല സദസ്സുകളിൽ അവരുടെ പരാതികൾ പറഞ്ഞ് അതിന് പരിഹാരം കാണുന്ന വളരെ നല്ല ഒരു രീതി പിന്തുടരാൻ എന്തെങ്കിലും ക്രിയാത്മകമായ മാർഗങ്ങളോ നിർദ്ദേശങ്ങളോ സിനഡ് സ്വീകരിച്ചിട്ടുണ്ടോ?
യെസ്, അത് നല്ലൊരു ചോദ്യമാണ്. അതായത് നമുക്ക് ഈ പ്രതിഷേധങ്ങൾ അതിരുവിട്ടു എന്നുള്ളതിനെക്കുറിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരടക്കം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അവരതിരുവിടുന്നതിനുണ്ട് യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് അവരുന്നയിച്ച പ്രശ്നങ്ങൾക്ക് സമയോചിതമായി പരിഹാരം കിട്ടിയില്ല എന്നുള്ള ഒരു ന്യായത്തിൻ്റെ പേരിലാണ് ഇവരുടെ പ്രതിഷേധങ്ങൾ പരിധി വിട്ടത് എന്ന ഒരു വാദമുഖമാണ് ഉന്നയിക്കപ്പെട്ടത്. അത് ഒരു പരിധിവരെ ശരിയാണ് എന്ന് സിനഡിൻ്റെ കുറ്റസമ്മതത്തിലൂടെ വ്യക്തമാണ് താൻ. അതുകൊണ്ട് ഈയൊരു ഒറ്റപ്പെട്ട സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് വലിയൊരു അച്ചടക്കത്തിൻ്റെ വാള് വീശുക എന്നുള്ളത് സഭയ്ക്ക് കരണീയമായ ഒരു സാഹചര്യമല്ല എന്നാണ് സിനഡ് വിലയിരുത്തിയത്. മറിച്ച് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ സമയോചിതമായി ഇടപെടാനും പരിഹരിക്കാനുമുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്താൻ സിനഡ് ശ്രദ്ധ വച്ചിട്ടുണ്ട്. അതിനുള്ള സമിതികളെ രൂപീകരിച്ചിട്ടുണ്ട്. സഭയിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ വിരമിച്ച ന്യായാധിപന്മാരടങ്ങുന്ന സമിതികളുണ്ട്. അതുപോലെ തന്നെ അച്ചടക്ക പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കുവാൻ വേണ്ടി മെത്രാന്മാരുൾപ്പെടുന്ന ഒരു അഞ്ചംഗ സമിതിയെ സിനഡ് നിയോഗിച്ചിട്ടുണ്ട്. ഇവരൊക്കെയും സമയോചിതമായി ഇടപെടുകയും ഇത്തരം പ്രതിസന്ധികൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ വിശ്വാസികൾക്ക് ഉറപ്പു തരികയാണ്. കഴിഞ്ഞ കാര്യങ്ങൾ നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. ആ അന്ന് ഉൾക്കൊണ്ട പഠിച്ച പാഠങ്ങളുടെ വെളിച്ചത്തിൽ ചില ക്രിയാത്മകമായ നടപടികൾ സഭ സ്വീകരിച്ചിട്ടുണ്ട്.
ഈ പല വിമത സംഘടനകളും ആ സമയത്ത് അല്ല അതിനു മുമ്പ് ഉദയം കൊള്ളുകയും സഭയ്ക്ക് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ രംഗത്ത് വരികയും ചെയ്യുന്നത് ദീർഘനാളായി നാം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, സഭ എന്തുകൊണ്ടാണ് ബോധപൂർവമായി അൽമായ നേതൃത്വത്തെ വളർത്തിക്കൊണ്ടുവരാത്തത്? അല്ലെങ്കിൽ സഭയോടൊത്തു ചിന്തിക്കാൻ, സഭയ്ക്കൊരു പ്രതിസന്ധി വരുമ്പോൾ സഭയ്ക്ക് താങ്ങായി നിൽക്കാൻ കരുത്തുള്ള ഒരു അൽമായ നേതൃത്വത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ സഭയുടെ ഭാഗത്ത് നിന്ന് ബോധപൂർവമായ ശ്രമം ഇതുവരെ ഉണ്ടായതായി കാണുന്നില്ല. അങ്ങനെ ഒരു ശ്രമം ഈ 2020-ലെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
തീർച്ചയായും ഈ ഒരു പ്രതിസന്ധികളിൽ നിന്ന് സഭ സ്വീകരിക്കേണ്ട അല്ലെ ഉൾക്കൊണ്ട പാഠങ്ങളിലെ ഏറ്റവും വലിയ പാഠം ഇതാണ്. ഇപ്പോൾ അൽമായ നേതൃത്വം എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന് മാധ്യമങ്ങളിൽ സംസാരിക്കുന്നത് അവർ സഭയുടെ വിശ്വാസ ജീവിതം നയിക്കുന്നവരോ കൂദാശ ജീവിതത്തിൽ താല്പര്യമുള്ളവരോ സഭയുടെ ഘടനാപരമായ സവിശേഷതകളെക്കുറിച്ച് അവബോധമുള്ളവരോ സഭയുടെ നന്മ ലക്ഷ്യമാക്കുന്നവരോ അല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ സഭയുടെ വിശ്വസ്തരായ അൽമായ നേതാക്കൾ എവിടെ പോയി എന്നൊരു ചോദ്യമുണ്ട്. അവരെ യഥാസമയം വളർത്തിയെടുക്കുന്നതിനോ സഭയുടെ മുഖ്യധാരയിൽ മുൻനിരയിൽ നിർത്തുന്നതിലോ സഭാ നേതൃത്വത്തിന് വീഴ്ച പറ്റി എന്ന തിരിച്ചറിവിലേക്ക് ഈ സംഭവങ്ങൾ നയിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ 2020 കൂടുതൽ അൽമായോന്മുഖമായ ദൈവജനത്തിൻ്റെ വിചാരവികാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സഭാ സംവിധാനങ്ങളെക്കുറിച്ചാണ് സിനഡ് ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ സഭയിൽ, വിശിഷ്യ സീറോ മലബാർ സഭയിൽ പള്ളിയോഗങ്ങൾ, പാരീഷ് കൗൺസിലുകൾ, കൈക്കാരന്മാരുടെ സമിതികൾ ഇതെല്ലാം ഉള്ളതാണ്. പക്ഷേ അവയുടെയൊക്കെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനോ വിമർശനാത്മകമായി വിലയിരുത്താൻ കഴിവുള്ള അൽമായ നേതാക്കളെ അതിൽ ഉൾപ്പെടുത്തുന്നതിലോ ഒക്കെയും സഭാ നേതൃത്വത്തിന് വീഴ്ച പറ്റി എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് കൂടി ഇത്തരം സംഭവങ്ങളിലൂടെ ഉണ്ടായി. സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന, സത്യമറിഞ്ഞ് സംസാരിക്കുന്ന സഭാസ്നേഹികളായ അൽമായരുടെ എണ്ണം തുലവും കുറഞ്ഞുപോയി എന്ന തിരിച്ചറിവ് സഭയ്ക്കുണ്ട്. അത് നേതൃത്വത്തിന് പറ്റിയൊരു വീഴ്ചയാണ്. ഒരുതരം പൗരോഹിത്യ മേധാവിത്വം, ക്ലറിക്കലിസം സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ മെത്രാന്മാരുടെ മേധാവിത്വം, എപ്പിസ്കോപ്പലിസം സഭയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് സഭയ്ക്കുണ്ട്. പക്ഷേ അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ഈ ഒരുതരം ലേറ്റിസിസമല്ല. എന്ന് പറഞ്ഞാൽ അൽമായർ സർവ്വതും നിയന്ത്രിക്കുന്ന, അൽമായരുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം ചരിക്കുന്ന ഒരു സഭയായി ഈ സഭയെ പരിവർത്തനപ്പെടുത്തുക എന്നുള്ളതും ശരിയായൊരു പരിഹാരമല്ല. മറിച്ച് മെത്രാന്മാരും വൈദികരും അൽമായരും ഒരുപോലെ ചിന്തിക്കുകയും കൂട്ടായി തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് സഭാ സ്ട്രക്ചർ രൂപപ്പെടണം എന്നൊരു തിരിച്ചറിവ് സഭയ്ക്കുണ്ടായിട്ടുണ്ട്.
അവിടെ സ്വസ്ഥമായി സന്യാസ ജീവിതം നയിക്കുന്ന നൂറുകണക്കിന് സഹോദരിമാരുണ്ട്. അവരുടെ സുരക്ഷിതത്വത്തിന് ആരാണ് ഉത്തരം പറയുന്നത്? സമരരംഗത്തുണ്ടായിരുന്ന സിസ്റ്റേഴ്സിനെ സന്ദർശിച്ചില്ല എന്നുള്ളതിലൂടെ സഭ കൊടുത്ത വ്യക്തമായ സന്ദേശം അപ്രകാരം ഒരു സമര രീതിയെ സഭ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇതൊന്നും ഇവിടെ സഭ ഉന്നയിച്ച ആരോപണങ്ങളല്ല. ഇതൊക്കെ ഇവിടെ പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള വസ്തുതകളാണ്.